പുതിയ സീസൺ I P എല്ലുമായി ബന്ധപ്പെട്ട നിർണായക അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ് ഇന്ന്. മെഗാലേലവും പ്ലെയർ റിട്ടൻഷൻ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഇപ്പോൾ B C C I meeting നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി സി സി ഐ മീറ്റിംഗിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ I P L cricket വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. I P L mega താരലേലത്തിന് മുൻപ് ഓരോ ടീമിനും പരമാവധി എത്ര കളിക്കാരെ നിലനിർത്താനാകുമെന്നുള്ള കാര്യത്തിൽ ബി സി സി ഐയുടെ തീരുമാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഓരോ ടീമുകൾക്കും പരമാവധി അഞ്ച് കളിക്കാരെ ആയിരിക്കും നിലനിർത്താൻ സാധിക്കുക. കഴിഞ്ഞ സീസണുകളിൽ ഇംപ്ലിമെന്റ് ചെയ്ത R T M right to match option ഈ സീസണിൽ ഉണ്ടാകില്ല. കഴിഞ്ഞ സീസണുകളിൽ നാല് പ്രധാന താരങ്ങൾക്കൊപ്പം ഒരു താരത്തെ ആർ ടി എമ്മിലൂടെയും ടീമുകൾക്ക് നിലനിർത്താൻ സാധിക്കുമായിരുന്നു. നിലവിൽ അഞ്ച് കളിക്കാരെ ഓരോ ടീമിനും നിലനിർത്താനുള്ള അവസരം കൈവരുമ്പോൾ എല്ലാ ടീമുകളുടെ ഭാഗത്തു നിന്നും നിർണായക അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ടീം മുംബൈ ഇന്ത്യൻസിന്റെ അപ്ഡേറ്റുകൾ പരിഗണിക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പുറമെ ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ എന്നിവരെയായിരിക്കും ടീം നിലനിർത്തുക. നേരത്തെ രോഹിത് ശർമ്മ പുതിയ സീസണിൽ പുതിയൊരു ടീമിന്റെ ഭാഗമായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും ഈ റിപ്പോർട്ടുകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് മുംബൈയിൽ തന്നെയായിരിക്കും രോഹിത് തുടരുക എന്നാണ് അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യ തുടരുമെന്നുള്ള സൂചനയും ഇവിടെ ലഭിക്കുന്നുണ്ട്. അടുത്ത അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിൽ നിന്നാണ്. നിലവിൽ എം എസ് ധോണി പുതിയ സീസണിൽ ടീമിനൊപ്പം ഉണ്ടായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. ധോണിയുടെ അവൈലബിലിറ്റി കൺഫേം ആകാത്ത സാഹചര്യത്തിൽ സി എസ് കെ ടീം പരിഗണിക്കുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ജഡേജയും പാതിരാണയും ടീമിൽ നിലനിർത്തുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സി എസ് കെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ധോണി പുതിയ സീസണിലും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അഞ്ച് താരത്തിൽ ഒരാളായി ധോണിയെ ടീം ഉറപ്പായും നിലനിർത്തും. നേരത്തെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച താരങ്ങളെ അൺക്യാപ്ഡ് പ്ലെയേഴ്സായി ടീമിൽ നിലനിർത്താനായി സാധിക്കും എന്നുള്ള ഒരു ആവശ്യം C S K team B C C ഐക്ക് മുൻപിൽ വെച്ചിരുന്നു. സി എസ് കെയുടെ ഈ ഒരു ആവശ്യത്തെ എല്ലാ ടീമുകളും എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ ബി സി സി ഐ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും ധോണി സീസണിൽ കളിക്കാനായി തയ്യാറായാൽ സി എസ് കെ നിലനിർത്തുന്ന അഞ്ചാം താരം എം എസ് ധോണിയായി മാറും. മറ്റ് സുപ്രധാന അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത് ആർ സി ബി ടീമിൽ നിന്നാണ്. ടീം നിലനിർത്തുന്ന താരങ്ങളുമായി ബന്ധപ്പെട്ട ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിലൊരു സർപ്രൈസ് വാർത്തയായി കാണുന്നത് ആർ സി ബിയിൽ നിന്ന് ടീം വേർപെടാനായി ഫഫ് ഡുപ്ലസിസ് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ്. പുതിയ സീസണിൽ ആർ സി ബിക്കൊപ്പം ഫഫ് ഡുപ്ലസിസ് തുടരില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കാണുമ്പോൾ കോഹ്ലി, രജത് പാട്ടീദാർ, മുഹമ്മദ് സിറാജ്, ഗ്ലെൻ മാക്സ്വെൽ എന്നിവരെയായിരിക്കും ടീം നിലനിർത്തുക എന്നുള്ള റിപ്പോർട്ടുകളാണ് കാണുന്നത്. നേരത്തെ ആർ സി ബിയിലേക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ കെ എൽ രാഹുലിനെ എത്തിക്കാനുള്ള നീക്കം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. ശേഷം ലക്നൌവിൽ തന്നെ തുടരാനാണ് തനിക്ക് താല്പര്യമെന്നുള്ള ഒരു സൂചന ഒഫീഷ്യലായി തന്നെ കെ എൽ രാഹുൽ പങ്കുവച്ചിരുന്നു. ദിനേശ് കാർത്തിക്കിന്റെ അഭാവത്തിൽ മികച്ച ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ ആർ സി ബി ലേലത്തിൽ തീർച്ചയായിട്ടും ലക്ഷ്യം വെക്കുന്നുണ്ട്. സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർ നിലനിർത്തുന്ന താരങ്ങളുടെ കാര്യങ്ങൾ ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. നായകനായി പുതിയ സീസണിലും സഞ്ജു തുടരുമ്പോൾ Trent Boult, Yashasvi Jaiswal, R Ashwin, Riyan Parag എന്നിവരെയായിരിക്കും team നിലനിർത്തുക.
നവംബർ അവസാനമോ ഡിസംബർ ആദ്യവാരമോ ആയിട്ടായിരിക്കും I P L mega താരലേലം നടക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ I P എല്ലിൽ രണ്ട് മെഗാ താരലേലങ്ങളാണ് നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതുപോലെ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന താരലേലമായിരിക്കുമെന്നും കൃത്യമായ തീയതി പിന്നീട് അറിയിക്കുമെന്നുമാണ് ഇപ്പോൾ ബി സി സി I യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ റിട്ടൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ എല്ലാ ടീമുകളുടെ ഭാഗത്തുനിന്നും പുറത്തുവരും. വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും I P എല്ലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.